ഹലോ, ഇതാണ് ഫ്യൂജി ആപ്പിൾ. ജപ്പാൻകാരനാണ്, നാച്ചുറൽ അല്ല, മാൻമെയ്ഡാണ്. ജപ്പാനിലുള്ള ഫ്യൂജിസാക്കി എന്ന സ്ഥലത്തെ തോഹോക്കു റിസർച്ച് സ്റ്റേഷൻ, അവിടെയാണ് ഇവന്റെ ജനനം. റെഡ് ഡെലീഷ്യസ്, റാൾസ് ജാനറ്റ് എന്നിങ്ങനെയുള്ള രണ്ട് ആപ്പിളുകളുടെ സങ്കര ഇനമാണ് ഈ ഫുജി ആപ്പിൾ. സൈസിലും കേമനാണ്, സാധാരണ ആപ്പിളിനേക്കാളും വലുതാണ്. സാധാരണ ആപ്പിളിന്റെ രണ്ടിരട്ടിയോളം വരും ഈ ഒരു ആപ്പിള്. നല്ല ക്രഞ്ചിയാണ്, നല്ല സ്വീറ്റാണ്, സ്വീറ്റ് കണ്ടൻറ്റ് കൂടുതലാണ്. അതുപോലെ തന്നെ ഇത് ഇച്ചിരി കോസ്റ്റ്ലിയാണ്, കാരണം ഇത് പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് കോസ്റ്റ് കൂടുതലാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പതിലാണ് ഈ സാധനം കണ്ടുപിടിച്ചത്. ഇത് കഴിച്ചിട്ട് ഓരോന്ന് ഒന്ന് അഭിപ്രായം പറയണേ, അതുപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.